തായ്വാനിൽ പുതിയ പ്രസിഡന്റായി ലായ് ചിങ് ദേ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ജനുവരിയിൽ നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ 40%-ലധികം വോട്ട് ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി സ്ഥാനാർത്ഥിയായ ലായ് നേടിയിരുന്നു. കുവോമിങ്താങ് സ്ഥാനാർത്ഥി ഹൂയു യി 33% വോട്ട് നേടി രണ്ടാം സ്ഥാനത്തെത്തി. മുൻ പ്രസിഡന്റ് ഡെമോക്രാറ്റിക് പാർട്ടിയിലെ സായി ഇങ് when തുടർച്ചയായി 2 തവണ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചതിനു ശേഷം ഏകദേശം 8 ലക്ഷം ആളുകൾ റഫയിൽ നിന്ന് പലായനം ചെയ്തതായി യുഎൻ പലസ്തീൻ അഭയാർത്ഥി ഏജൻസി. ഗാസയിലെ സാധാരണക്കാർക്ക് കൂടുതൽ സംരക്ഷണം, സുരക്ഷിതമായ മാനുഷിക പ്രവേശനം എന്നിവ നൽകണമെന്ന് ഏജൻസി അഭ്യർത്ഥിച്ചു. റഫയിലെ ജനസംഖ്യയുടെ പകുതിയോളം ആളുകൾ ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഗസയിൽ സുരക്ഷിത മേഖലകളൊന്നുമില്ലെന്നും യുഎൻ പലസ്തീൻ അഭയാർത്ഥി ഏജൻസി വ്യക്തമാക്കി. നേപ്പാൾ പാർലമെന്റിൽ പ്രധാനമന്ത്രി പ്രചണ്ഡ ഇന്ന് വീണ്ടും വിശ്വാസ വോട്ട് തേടും. അധികാരമേറ്റ് 18 മാസത്തിനുള്ളിൽ ഇത് നാലാം തവണയാണ് പ്രചണ്ഡ വിശ്വാസ വോട്ട് തേടുന്നത്. ജനതാ സമാജ്വാദി പാർട്ടി നേപ്പാൾ പിന്തുണ പിൻവലിച്ച സാഹചര്യത്തിലാണ് ഈ സംഭവ വികാസം. ദഹാലിന് വിശ്വാസ വോട്ട് നേടുന്നതിന് 138 നിയമസഭാംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്.